Pranav Mohanlal, Dhyan Sreenivasan, Nivin Pauly തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വിനീത് ശ്രീനിവാസൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു Varshangalkku Shesham എന്ന് പറയുന്ന സിനിമ. വിഷു റിലീസായിട്ട് തിയേറ്ററിലെത്തിയ ചിത്രം മികച്ച അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, നിവിൻ പോളി, ബേസിൽ ജോസഫ്, ആസിഫ് അലി, അതോടൊപ്പം നീരജ് മാധവ് തുടങ്ങി മലയാളത്തിലെ യുവതാരങ്ങളെല്ലാം അണിനിരത്തി വിനീത് ശ്രീനിവാസൻ ഹൃദയം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം മികച്ച ഒരു ഫീൽ ഗുഡ് ചിത്രം തന്നെയായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ പതിനൊന്നാമത്തെ ദിവസം ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം രണ്ട് കോടി നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് പതിനൊന്ന് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം ഇരുപത്തിയേഴ് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ ചിത്രം കളക്ട് ചെയ്തപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം അറുപത്തി മൂന്ന് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച ഒരു വീക്കെൻഡ് കളക്ഷൻ തന്നെ ചിത്രത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ചിത്രം ഇതേ വിജയം തുടരുകയാണെങ്കിൽ മറ്റൊരു മലയാളത്തിലെ നൂറ് കോടി ചിത്രമായിട്ട് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.